പുതിയ വീഡിയോയിലേക്ക് പോകാം. അന്നേരം ഞങ്ങൾ തുണി അലക്കുന്ന രീതിയാ. എല്ലാരും തുണി അലക്കും, എല്ലാവർക്കും വാഷിംഗ് മെഷീനും ഉണ്ട്, ഇവിടെ ഉണ്ട് വാഷിംഗ് മെഷീൻ. എന്നാലും പെട്ടെന്ന് അഴുക്ക് നന്നായിട്ട് പോയിട്ട് നമുക്ക് തുണി എങ്ങനെ നല്ല ഭംഗിയാക്കി എടുക്കാന്നുള്ളതാണ്. അന്നേരം ഇത് അമ്മ സോപ്പ് വെള്ളത്തിനകത്ത് മുക്കി വെച്ചു. സോപ്പ് വെള്ളത്തിനകത്ത് മുക്കി വെച്ചേച്ച് അമ്മ വാരസോപ്പില്ല, വാരസോപ്പ് അതിട്ട് നന്നായിട്ട് തിരുമ്മി ഇത് അലക്കുന്ന ഭാഗം അമ്മ. അന്നേരം അങ്ങനെ തിരുമ്മി തല്ലി കൊട്ടി അലക്കും. അലക്കി കഴിഞ്ഞ് വാഷിംഗ് മെഷീനകത്തേക്ക് ഇടും. അന്നേരം പെട്ടെന്ന് ചെളി പോകും. നല്ല തുണിയൊക്കെ നല്ല ഭംഗിയാകും ഉണങ്ങുമ്പോ. ഒരു തരി ചെളി പോലും ഇരിക്കുകയില്ല. അത്രയും നല്ല ഭംഗിയായിട്ടാ തുണി വരുള്ളൂ. അന്നേരം പിള്ളേർ ഇവിടെ വെള്ള ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ പറയും, ഞങ്ങളിൽ ആരെങ്കിലും അലക്കിയാ മതിയെന്ന്, ഞങ്ങൾ അലക്കിയാ മതിയെന്ന് പറയും വെള്ള ഷർട്ട്. അതുപോലെ ഞങ്ങള് ഷർട്ട് അലക്കുന്ന പിള്ളേരുടെ. പിന്നെ അമ്മ എൻ്റെ സിബിയുടെ തുണിയൊന്നും അലക്കിക്കാറില്ല ഞാന്. പിന്നെ പിള്ളേരുടെ തുണി അമ്മ കഴുകി ഭംഗിയായിട്ട് പശയെല്ലാം മുക്കി നല്ല ശേലായിട്ട് അലമാരിക്കകത്ത് മടക്കി പെറുക്കി വെക്കും. അന്നേരം ഇങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറെ വിശർപ്പ് കാര്യങ്ങള്, തുണി കറക്കാതെ ഒക്കെ നമുക്ക് നല്ല രീതിയിൽ തുണി മെഷീനകത്തിട്ട് നമുക്ക് കറക്കിയെടുക്കാം. പക്ഷെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്യുന്ന നല്ല കാര്യാ. പക്ഷെ ജോലിക്കാർക്കൊന്നും പറ്റിയല്ലോ, സമയമുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ടാറ്റാ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.